പിന്നെ അതുപോലെ തന്നെ ഞാൻ പ്രവാസിയാണ്, ഗൾഫിൽ നിന്ന് വന്ന ആളാണ്. അപ്പോൾ അങ്ങോട്ട് തന്നെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കുറച്ച് മാസങ്ങളുണ്ടാവും.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം മേ ബി എൻ്റെ തംബ്നെയിൽ കണ്ട് നിങ്ങളെല്ലാവരും വന്നതാണ്. സിലു ടോക്സിൻ്റെ ഹസ്ബൻഡിന് ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് സംസാരിക്കാനുള്ളത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് മെയിനായിട്ട് നോക്കാൻ പോകുന്നത്. ഇപ്പൊ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് രണ്ട് വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ വീഡിയോ കണ്ട ആൾക്കാരും ഉണ്ട്, ഇനി കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കാണുക. ആദ്യത്തെ ഒരു കോണ്ടന്റിൽ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഇവര് ഈ ഈ സിലു എന്ന് പറയുന്ന വ്യക്തിനെ ഞാൻ പറഞ്ഞു ഭയങ്കര ചാരിറ്റി ഓ ചാരിറ്റി വർക്ക്സ് കൂടുതൽ ചെയ്യുന്നതിൽ കൂടിയൊക്കെയാണ് ആളെനിക്ക് ബേസിക്കലി അറിയുന്നത്. പിന്നെ ആളുടെ ലഞ്ച് ബോക്സ് ഐഡിയ, ഒരു ശരിക്കും ഒരു സാധാരണ ഒരു ഫാമിലി വ്ളോഗർ ആയിട്ടൊന്നും ഞാൻ ആളെ കണ്ടിട്ടില്ല. അങ്ങനെയാണ് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സിലു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ആളുടെ ഡിവോഴ്സുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന കാണുന്നതും, ഈവൻ രണ്ടോ മൂന്നോ യൂട്യൂബേഴ്സ് അതെടുത്ത് റിയാക്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞതിന് ശേഷം സിലു എന്ന് പറയുന്ന ഒരു വ്യക്തി യൂട്യൂബേഴ്സിനെ മുഴുവൻ തരം താഴ്ത്തി കെട്ടിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് ഞാൻ റിയാക്ട് ചെയ്തത്. അല്ലാണ്ട് ഡിവോഴ്സ് ആയി എന്നുള്ളൊരു വീഡിയോ ഞാൻ ഇന്നേ വരെ എടുത്ത് റിയാക്ട് ചെയ്തിട്ടില്ല. ആൾ ഈ ഫുൾ യൂട്യൂബേഴ്സിൻ്റെ സൈഡിൽ എന്തോ വലിയ തെറ്റുള്ള പോലെയാണ്. ഈവൻ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് അറിയുന്ന, അല്ലെ ഞാൻ ഇന്ന് തന്നെ വണ്ടിയിൽ വരുന്ന സമയത്ത് എൻ്റെ ബ്രദർ ബ്രദറിൻ്റെ ഫ്രണ്ടൊക്കെയായി സംസാരിച്ച് വരുന്ന സമയത്ത് ഞാൻ എൻ്റെ ബ്രദറിനോടാണെങ്കിലും ബ്രദറിൻ്റെ ഫ്രണ്ടിനോടാണെങ്കിലും കാഷ്വലി ഉണ്ടാകുന്ന ഒരു കോൺവെർസേഷനിൽ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞങ്ങളാരും ഒരു ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഒരു ഒളിക്യാമറ വെച്ചിട്ട് അവരറിയാണ്ട് അവരുടെ വീഡിയോ ഒപ്പിയെടുത്ത് സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുന്നില്ല. അവരവരുടെ പേഴ്സണൽ പ്രൊഫൈലിൽ ഇടുന്ന കോണ്ടന്റുകൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം മാത്രമേ ഞങ്ങൾ എടുത്ത് പറയുന്നുള്ളൂ. അപ്പൊ പിന്നെ എങ്ങനെയാണ് നമ്മൾ പറയുന്നത് ഇത്ര വലിയ തെറ്റാവുക? ഇപ്പൊ ജാസിയുടെ ഒരു സർജറി വിഷയത്തെക്കുറിച്ച് സംസാരിച്ചതിനെ പറ്റി എന്നോട് ചോദിച്ചു. അങ്ങനെ ഒരു കോൺവെർസേഷൻ ഞാൻ പറഞ്ഞു അത് ആളുടെ ഒരു പേഴ്സണൽ കാര്യമല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആളുടെ പേഴ്സണൽ കാര്യമാണെങ്കിൽ അത് പ്രൈവസിയിൽ വെക്കണം, അത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് അയ്യോ ഞാൻ അതായി ഇതായി എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ സിലു ടോക്സിന്റെ വളരെ പേഴ്സണൽ കാര്യമാണ് ആളും ആളുടെ ഹസ്ബൻഡും ഗെറ്റ് സെപ്പറേറ്റഡ് എന്നാണ് അവർ പറയുന്നതെങ്കിൽ അത് ആള് ആളുടെ പേഴ്സണൽ സ്പേസിൽ വെക്കേണ്ട ഒരു സാധനമാണത്. അതൊരിക്കലും ഒരു പബ്ലിക് സ്പേസിൽ കൊണ്ടുവന്ന് ഡിസ്കസ് ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഇപ്പൊ പറഞ്ഞു എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്റെ കമന്റ് കണ്ടിട്ടാണ് ഞാൻ സംസാരിച്ചത് എന്ന്. കമന്റ് നോക്കി സംസാരിക്കാൻ നിൽക്കുകയാണെങ്കിൽ നമുക്കൊക്കെ ലൈഫിൽ അതിന് മാത്രമേ നേരം ഉണ്ടാവൂ, അതിന് മാത്രം. അപ്പൊ അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. അത് എൻ്റെ വീഡിയോന്റെ താഴെ കുറേ കമന്റ്സുകൾ വന്നു, നമുക്ക് അതിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് ഫൈനലി എല്ലാവരും ഒരുപോലെ കാത്തിരുന്നതാണ് എന്താണ് ഗഫൂറിന് സംസാരിക്കാനുള്ളത്. ഗഫൂർ എന്ന് വെച്ചാൽ സിലു ടോക്സിലെ സിലുവിന്റെ ഹസ്ബൻഡിന് എന്താണ് പറയാനുള്ളത്. അപ്പം എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടിയിട്ടാണോ അല്ലെ വെറുതെ ആണോ എന്നുള്ളത് അറിയില്ല. ആളിപ്പം ആള് ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ചാനലിൻ്റെ പേര് ഞാൻ സൈഡിൽ കൊടുക്കാം, ജി ടോക്സ് ഗഫൂർ. ജസ്റ്റ് കയറി ജി ടോക്സ് ഗഫൂർ എന്ന് അടിച്ചാൽ തന്നെ ആളുടെ ചാനൽ വരും. ഇപ്പം ഞാൻ നോക്കുമ്പം പതിനൊന്ന് പോയിൻറ്റ് നാല് സബ്സ്ക്രൈബറാണ് ആ ചാനലിലുള്ളത്. ആള് അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ എന്ന് വെച്ചാൽ സുലു ട്രേഡേഴ്സ് ഇക്ക ഓഫറുമായി വരുന്നു എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്ലോഡ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു twenty four hours one day ആയി. അതിനുള്ളിൽ തന്നെ വീഡിയോന് total two lakh sixty thousand above views currently ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ ഒരു കോൺസെപ്റ്റ് അല്ലെ, നിങ്ങൾ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ടു ലാക്ക് സിക്സ്റ്റി തൗസൻഡ് എന്ന് പറയുന്ന ഒരു വ്യൂ കിട്ടിയിരിക്കുന്നത് ഒരിക്കലും ആളുടെ ഷോപ്പിൻ്റെ ഓഫർ അറിയാൻ വേണ്ടിയിട്ടല്ല, എന്താണ് സിലുവിനെ കുറിച്ചിട്ട് ഇക്ക പറഞ്ഞിട്ടുള്ള അഭിപ്രായം എന്നറിയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ വീഡിയോൻ്റെ താഴെ കുറേ കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരൊക്കെ തന്നെയായിരിക്കും എന്തായാലും ഈ ജി ടോക്സ് ഗഫൂറിൽ പോയിട്ടുണ്ടാവുക എന്നുള്ള കാര്യം നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് അറിയാം. എന്തായാലും ആളുടെ വീഡിയോ ഞാനും കംപ്ലീറ്റ് ഇരുന്ന് കണ്ടു. അതിലൊരു മൂന്ന് കാര്യങ്ങൾ ആൾ മെയിനായിട്ട് പറയുന്നുണ്ട്. ആദ്യത്തെ ഒരു കാര്യം എബൌട്ട് യൂട്യൂബ് ചാനലിനെ കുറിച്ചിട്ട് ആളൊരു കാര്യം പറയുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം ആൾ സംസാരിക്കുന്നത് ആൾ ഗൾഫിൽ പോകുന്നതിനെ കുറിച്ച്. മൂന്നാമത്തെ ഒരു കാര്യം വീട് സെയിൽ ചെയ്യുന്നതിനെ കുറിച്ച്. അപ്പം നമുക്ക് ഓരോന്ന് വിധം നോക്കാം. ആദ്യം വീട് സെയിൽ ചെയ്യുന്നതിനെ കുറിച്ചിട്ട് ആൾ പറഞ്ഞത് കേൾക്കാം.
ഒന്നാമത് ഈ വീട് നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ പെട്ടെന്ന് കാലിയാക്കുന്നത്. രണ്ട് മൂന്ന് ആൾക്കാർ വന്ന് നോക്കി, പിന്നെ നോക്കാനുള്ള സൗകര്യമൊക്കെ കൊണ്ടാണ്, സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ എത്രയും പെട്ടെന്ന്.
ആദ്യം തന്നെ ആ വീടിനി സിലു ടോക്സിൻ്റെ വീടാണോ അല്ലെ ആളുടെ വീടാണോ? ഇപ്പം മേ ബി വീഡിയോ കാണുന്ന നിങ്ങൾ, എനിക്ക് സിലു ടോക്സ് എന്ന് പറയുന്ന വ്യക്തിൻ്റെ കുറച്ച് വീഡിയോസ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ ബാക്കിലോട്ടുള്ള വീഡിയോസിൽ സിലു ടോക്സ് ഞാനാണ് വീടുണ്ടാക്കിയത് എന്ന് പറഞ്ഞിട്ടുണ്ടോ, അല്ലെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ വീഡിയോ ആണെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്ക് പേഴ്സണലി അറിയില്ല. പക്ഷെ ഞാൻ പറയുന്നൊരു കാര്യം, കറന്റ്ലി സിലു ടോക്സ് എന്ന് പറയുന്ന ഒരു വ്യക്തി ആ വീടും ആ വ്യക്തിനെയും വേണ്ട എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ആൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പം എവിടെ പോയിട്ടുള്ളത്, ആളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കംഫർട്ടബിൾ സ്പേസ് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ വീട് സെയിലിനെ കുറിച്ച് ആൾ ചിന്തിക്കുന്നത് ഇത്ര തെറ്റായിട്ടുള്ള കാര്യമാണോ എനിക്കറിയില്ല. കാരണം ആ വീഡിയോന് താഴെ വന്ന കമൻസിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള കമൻസ് ഈ വീടുമായി ബന്ധപ്പെട്ടിട്ടാണ്. ആൾ ഞാൻ ഈ വീട് സെയിൽ ചെയ്യാൻ പോവാന്ന് പറഞ്ഞതുമായി ബന്ധപ്പെട്ട് അതിലൊരു കമൻറ്റ് ഫൈസൽ ഫൈസു ഒരു എട്ട് മണിക്കൂർ മുമ്പിട്ട കമൻ്റാണ്. വീട് വിൽക്കേണ്ടതുണ്ടോ? ചില തീരുമാനങ്ങൾ വൈകി എടുക്കുന്നതാണ് ഗഫൂർ ഭായി നല്ലത്. കാരണം ഇന്നത്തെ ദേഷ്യവും ഈഗോയും ഒക്കെ കഴിഞ്ഞാൽ മക്കൾ വളർന്നു വരുന്നത് കാണുമ്പോൾ ചില തീരുമാനങ്ങൾ തെറ്റായി എന്ന് തോന്നരുത്. കഴിയുന്നതും പരസ്പരം സ്നേഹത്തോട് പഴയതുപോലെ ഒരുമിച്ച് ജീവിക്കാൻ നോക്കൂ.
അപ്പം ഇതൊരു കമൻറ്റാണ്. എന്ന് വെച്ചാൽ വീട് വിൽക്കേണ്ട ആവശ്യമുണ്ടോ, എന്തിനാണ് നിങ്ങൾ വീട് വിൽക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ വീട് വിൽക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരുടെ മാത്രം ഒരു പേഴ്സണൽ ഇൻട്രസ്റ്റ് ആണ്. പക്ഷേ എൻ്റെ ഒരു സൈഡിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് പറയാം, എന്തിനാ വീട് വിൽക്കുന്നത്, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ വീടല്ലേ, നിങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കാൻ വേണ്ടി താമസിക്കേണ്ട, മക്കൾക്ക് ആ വീട് കൊടുക്കാലോ എന്നൊരു സൈഡ് പറയും. അന്നേരം ചില ആൾക്കാർ പറയും, ഈ വീടിൽ ഫുള്ള് എനിക്ക് ഞാനും എൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓർമ്മകൾ മാത്രമാണ്. അപ്പോൾ ഈ വീട്ടിൽ നിൽക്കുന്ന സമയം ഞങ്ങൾ ഓൾറെഡി സെപ്പറേറ്റഡ് ആയതുകൊണ്ട് തന്നെ ഈ ഓർമ്മകൾ എന്നെ മാനസികമായി ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീട്ടിൽ ഇനി നിൽക്കാൻ എന്നെക്കൊണ്ട് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ നമുക്ക് അതിനെയും ഒരു ഒരു കോൺട്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ആൻഡ് ആളാ വീട് വിൽക്കുന്നതിൽ ഇപ്പം കറന്റ്ലി സിലു എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ഒപ്പോസിഷനായി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആൾക്ക് വിൽക്കണം എന്നാണെ വിട്ടു വിറ്റൂടെ എന്നൊരു ചോദ്യം ആക്കാം. പിന്നെ അടുത്ത ഒരു കമന്റായി, മക്കളെയും ഭാര്യയെയും പറഞ്ഞയച്ചപ്പോൾ സന്തോഷമായില്ലേ, കഷ്ടം, ഒരു സപ്പോർട്ടും ഞാൻ തരില്ല, വീട് ആ മക്കൾക്ക് കൊടുത്തൂടെ, വിൽക്കാൻ നടക്കുന്നു, ഇപ്പോൾ എവിടെ നിന്ന് വന്നു ധൈര്യം, ഈ കുടുംബത്തോട് കാണിക്കാമായിരുന്നു, കുടുംബം നോക്കാതെ എന്ത് ബിസിനസ് ചെയ്താലും വിജയിക്കില്ല എന്ന് പറഞ്ഞൊരു നെഗറ്റീവ്. ഭാര്യ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട് എങ്ങനെ താങ്കൾ വിൽക്കും എന്നീ തരത്തിൽ ഒരുപാട് കമൻസ് ഇതിന് താഴെ വന്നിട്ടുണ്ട്. ഭാര്യ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട് താങ്കൾ എങ്ങനെ വിൽക്കും, നിങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ട വീടല്ലേ, അകലെ മക്കൾക്ക് അവകാശ മക്കൾക്ക് അവകാശപ്പെട്ട വീടല്ലേ, ഇങ്ങനെ ഇങ്ങനെ ആ വീഡിയോൻ്റെ താഴെയുള്ള കമൻസ് നിങ്ങൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം ഇങ്ങനത്തെ കുറേ കമൻസ് ആണുള്ളത്. ഇപ്പോൾ വീടുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് എൻ്റെ ഒരു അഭിപ്രായം, ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിന്നിട്ടുള്ള വീടാണോ അല്ലെ ഒരുമിച്ച് എഫോർട്ട് എടുത്തിട്ടുള്ളതാണോ അല്ലെ സിലു മാത്രമാണ് എഫോർട്ട് എടുത്തത് നമുക്ക് പറയാൻ പറ്റില്ല. എത്രയൊക്കെ ആണെങ്കിലും ഒരു വൈഫ് മാത്രമായിരിക്കില്ല, ഹസ്ബൻഡിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ ആ വീട്ടിലുണ്ടാവും. പിന്നെ നിങ്ങൾ കരുതുന്ന പോലെ ഈ മോണിറ്ററി മാത്രമല്ല ലൈഫിലെല്ലാം. ചിലപ്പോൾ വീടുണ്ടാക്കാൻ വേണ്ടി സിലു ബിസിനസ് ചെയ്ത് കോടിക്കണക്കിന് പൈസ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമല്ല, എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ അതിൻ്റെ ഒരു സപ്പോർട്ടും കെയർ എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ മോണിറ്ററി ബെനിഫിറ്റ് ഇടാത്തതിൻ്റെ പേരിലാണോ സിലു വീടുണ്ടാക്കി എന്നുള്ള കാര്യം അറിയില്ല. അതിലുപരിയുള്ള മെൻ്റൽ സപ്പോർട്ട്, കെയർ, കാര്യങ്ങൾ ഫുൾ ടൈം കൂടെ നിൽക്കുക, ഓവറോൾ വർക്ക് കോർഡിനേറ്റ് ചെയ്യുക എന്ന് പറയുന്നതൊക്കെ ഒരു ഹസ്ബൻഡ് സൈഡിൽ നിന്ന് ഉണ്ടാവില്ലേ. ഇപ്പം രണ്ടുപേർക്കും വീടിന് ഈക്വൽ ഇതുണ്ട്. ഇനി സിലുവിന് വേണ്ട ആ വീട് അല്ലെങ്കിൽ വേണ്ട ഇത് എന്നുള്ളത് കൊണ്ടാണ് ആ വീട് വിട്ട് മാറിപ്പോയത്. പിന്നെ ആ വീട് ആളുടെ കയ്യിലാണുള്ളത്. അപ്പം ആള് let him decide. And ആളിത് ഡിസൈഡ് ചെയ്യുന്ന ഈ ടൈ വിഷയവുമായി ബന്ധപ്പെട്ട് സിലുവിനോ മക്കളോ ഒരു കോൺട്രഡിക്ഷൻ പറയാത്ത സ്ഥിതിക്ക് it's it's their personal interest എന്ന രീതിയിൽ മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, വീടിനെ പറ്റി കണ്ടാൽ മതി. ഇനി വീട് കഴിഞ്ഞതിന് ശേഷം അടുത്ത ആൾ പറയുന്നത്, ആള് പ്രവാസ എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് പ്രവാസ ജീവിതത്തിലോട്ട് പോവുക എന്നുള്ളത്, അതും നമുക്ക് നോക്കാം.
വേണ്ടവർ മെസ്സേജ് അയക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ പ്രവാസിയാണ്, ഗൾഫിൽ നിന്ന് വന്ന ആളാണ്. അപ്പോൾ അങ്ങോട്ട് തന്നെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കുറച്ച് മാസങ്ങളുണ്ടാവും. അപ്പോൾ അതൊരു കട കാലിയാക്കാൻ വീടിനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇടാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ നല്ല ഓഫർ ഉണ്ടാവും. അതുപോലെ ഈ സാധനങ്ങൾ നമ്മൾ
ഇവിടെ ആൾ പറയുന്നത്, ഞാനൊരു പ്രവാസിയായിരുന്നു, പ്രവാസിയായിട്ടാണ് ജീവിച്ചത്, ഇപ്പൊ നാട്ടിൽ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്, എൻ്റെ പ്രവാസി ജീവിതത്തിലോട്ട് ഞാൻ എന്ത് ചെയ്യാണ്, തിരിച്ചു പോവാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഷോപ്പിലുള്ള കുറേ സാധനങ്ങൾ സെയിൽ ചെയ്യാണ്. ഇത് ബേസിക്കലി ഒരു ഊഞ്ഞാലിൻ്റെ സെയിലാണ് കേട്ടോ. ഞാൻ കണ്ടപാടായിരുന്നു ലിങ്ക് അയച്ചു കൊടുത്ത് വാങ്ങിയാലോ എന്നൊക്കെ വെറുതെ ചോദിച്ചിരുന്നു. കാരണം നല്ല ഊഞ്ഞാൽ എത്രയാണ്, നാലായിരത്തി അഞ്ഞൂറിന് വിറ്റ സാധനം ഇപ്പം രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. പുട്ടിനിടെ തേങ്ങ പോലെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പോയി വാങ്ങിക്കോ, നൈസാണ് കണ്ടിട്ട്. എനിക്ക് ക്വാളിറ്റീനെ കുറിച്ചൊന്നും അറിയില്ല. അപ്പം ആള് തിരിച്ച് പോവാണ്. അപ്പം ഇവിടെ കുറേ വിഷയങ്ങൾ വരും. ഇവിടെ ഏറ്റവും കൂടുതൽ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ വീഡിയോൻ്റെ താഴെ കമൻറ്റിട്ട്, സിലൂനെയും അഞ്ച് കുട്ടികളെയും പുറത്താക്കി താങ്കൾ പോവല്ലേ, താങ്കൾ എന്ത് ക്രൂരനാണ്, താങ്കൾ ഒരു മനുഷ്യനാണോ, താങ്കൾക്ക് എങ്ങനെ ഇവരെ ഒറ്റയ്ക്കാക്കാൻ തോന്നുന്നു എന്നീ തരത്തിലുള്ള ഒരു ലോഡ് കമൻറ്റുകൾ ഈ വീഡിയോൻ്റെ താഴെ ഞാൻ നല്ല ക്ലിയർ ആയിട്ട് കണ്ടു. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ട് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഒരിക്കലും ഇപ്പം സിലു ടോക്സിനെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, സിലു ടോക്സ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു തമാശേൻ്റെ പുറത്ത് ഡിവോഴ്സ് ആവുകയാണ് അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആവുകയെന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമോ? ഇല്ല. ആള് എന്ത് വിഷയം പറയുകയാണെങ്കിലും ഭയങ്കര ഒരുപാട് ആലോചിച്ച് ചിന്തിച്ച് പറയുന്ന പോലെയാണ് പലതും കാണിച്ചു കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ സിലു ടോക്സ് ഒരുപാട് പേഴ്സണലി ഇരുന്ന് ആലോചിച്ചെടുത്തിട്ടുള്ള ഒരു തീരുമാനം തന്നെയായിരിക്കും maybe to get separated. So separated ആയിട്ട് ആൾ ഓൾറെഡി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി ആളാളുടെ കുട്ടികളുമായിട്ട് നല്ലൊരു ജീവിതം ഫ്രണ്ടിൽ ജീവിക്കുകയാണ്. അതിൽ ആൾക്ക് മാനസികമായ വിഷമങ്ങളൊന്നുമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഒരു ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന സമയത്ത് അത് ലൈഫിൽ നിന്ന് പോയി കഴിയുമ്പം അത് ഭയങ്കര പെയിൻഫുള്ളാണ്. അത് അനുഭവിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. അതുപോലെ തന്നെ സിലുവിനെ സംബന്ധിച്ച് ശരിക്കും ഇത് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ സിലു എന്ന് പറയുന്ന വ്യക്തി ഇതിൽ നിന്ന് മൂവ് ഓൺ ആവാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ മൂവ് ഓൺ ആവേണ്ട ഒരു ഭാഗം ആർക്കും ഉണ്ട്, ഓപ്പോസിറ്റിലുള്ള ഗഫൂർ എന്ന് പറയുന്ന ഒരു വ്യക്തിക്കും ഉണ്ട്. അപ്പോൾ ഗഫൂറിനെ സംബന്ധിച്ച് ഇപ്പോൾ മൂവ് ഓൺ ആവണം. മൂവ് ഓൺ ആയാലേ ഗഫൂറിനൊരു എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത് ഉണ്ടാവും. അപ്പോൾ ഗഫൂർ തിരഞ്ഞെടുത്ത ഒരു വഴി ഇതായിരിക്കും, ഈ നാട്ടിൽ തന്നെ നിൽക്കുന്നതിലും ഏറ്റവും നല്ലത് പുറത്തോട്ട് മൈഗ്രേറ്റ് ചെയ്ത് പോവുക എന്നുള്ളത്. ആൾക്ക് സിലു എന്ന് പറയുന്ന ഒരു വ്യക്തിനെ നശിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിൽ സിലു ചെയ്യുന്ന പോലെ ചെയ്യായിരുന്നു. സിലു സിലുവിൻ്റെ യൂട്യൂബ് ചാനലിൽ അവസാനം അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു പത്ത് അല്ലെ പതിനഞ്ച് വീഡിയോസ് നിങ്ങൾ നോക്കി നോക്ക്. ഈ പതിനഞ്ച് വീഡിയോസിൻ്റെയും ടൈറ്റിൽ നിങ്ങൾ നോക്കി നോക്ക്, എന്തൊക്കെയാണ് ഈ വീഡിയോസ്, എന്തൊക്കെയാണ് അതിൻ്റെ ടൈറ്റിൽസ്, ഏത് രീതിയിലാണ് കണ്ടന്റ്. അന്നേരം വളരെ ഡീസൻ്റായിട്ട് ഗഫൂർ ഇട്ട വീഡിയോൻ്റെ കണ്ടന്റ് എന്താ? ഞങ്ങളുടെ ഷോപ്പിൻ്റെ ഓഫറിൻ്റെ കാര്യം. അതാ ഞാൻ പറഞ്ഞത്, ആൾക്ക് ബേസിക്കലി സിലുവിനെ സ്പോയിൽ ചെയ്യണമെന്നോ സിലുവിനെ നെഗറ്റീവ് ആക്കണമെന്നോ ഒരാഗ്രഹമില്ല. സിലുവിനെ പറഞ്ഞുകൊണ്ടാണ് ആൾ ഈ ഒരു വീഡിയോ ഇട്ടെങ്കിൽ ഉറപ്പാണ് വൺ മില്യൺ റീച്ച്. ഒരു പത്ത് കണ്ടന്റ് സിലു ഇറക്കുന്നത് പോലെ തന്നെ ആൾക്കും സുഖമായിട്ട് ഇറക്കാൻ പറ്റും. പക്ഷെ അത് ചെയ്തിട്ടില്ല. അതാണ് ഒരു വ്യക്തിയുടെ ക്വാളിറ്റി, ക്യാരക്ടർ എന്ന് പറയുന്നത്. ഈവൻ ഞാനും എൻ്റെ വീഡിയോയിൽ പറയുന്നതാണ്, നമ്മൾ ഫാമിലി വ്ളോഗേഴ്സ് ആകുമ്പോൾ നമ്മുടെ ഫാമിലീനെയൊക്കെ കാണിച്ചു. ചിലപ്പോൾ പല പ്രശ്നങ്ങൾ വന്നിട്ട് നമ്മൾ ഫാമിലിയിൽ നിന്ന് സെപ്പറേറ്റഡ് ആവാം. സെപ്പറേറ്റഡ് ആയി എന്ന് കരുതി നമ്മൾ ഇനി ജീവിതകാലത്തേക്ക് വീഡിയോ എടുക്കരുത്, ജീവിതകാലത്തേക്ക് സംസാരിക്കരുത് എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല.
നമുക്ക് സംസാരിക്കാനുള്ള സ്പേസ് ഉണ്ട്, എപ്പോൾ സംസാരിക്കണം തോന്നുന്നോ അമ്മ നമ്മ നമുക്ക് കയറി സംസാരിക്കാം. പക്ഷെ സംസാരിക്കേണ്ടാത്ത കാര്യങ്ങൾ മാറ്റി വെക്കുക. ആൾ ഈ ഒരു സ്പേസിൽ ഇന്നീ നിമിഷം വരെ സംസാരിച്ചിട്ടില്ല, ഇനി സംസാരിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം സിലു ടോക്സ് ഇന്ന് ആളുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. ടൈറ്റിൽ ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. വളരെ ഡീസൻ്റ് ആയിട്ട് വയ്യാത്തൊരു ദിവസം. അവിടെ വീണ്ടും വേറെ എന്തെങ്കിലും കൊനഷ്ടാണ് എഴുതിയിട്ടെങ്കിൽ ആൾക്ക് തന്നെ ഒരു പേടി ഉണ്ടാവും. കാരണം ഇങ്ങനെ വീഡിയോസ് ഇടുക ഇടുന്നതിനനുസരിച്ച് താഴെയൊക്കെ ഈ ഭർത്താവിനാണല്ലോ സിലു ടോക്സിൻ്റെ ഫാൻസ് ചീത്തവിളി വരുന്നത്. ആൾക്കൊരു ദേഷ്യം പിടിച്ചുകൊണ്ട് ആളെന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എന്താവും, പണി പാളു എന്നറിയുന്നത് കൊണ്ട് തന്നെ ഇപ്പൊ സിലു ടോക്സ് ആ സൈഡ് മാറ്റി പിടിച്ചിട്ടുണ്ട്, ഹസ്ബൻഡും ആ സൈഡ് എന്ത് ചെയ്യുന്നുണ്ട്, മാറ്റി പിടിച്ചു എന്ന് കരുതാം. ഇനി എന്തെങ്കിലും വരുമോ എന്നുള്ള കാര്യം അറിയില്ല.
ഉള്ള കാലത്ത് ചാരിറ്റി വീഡിയോ ഉണ്ട്, ചാരിറ്റി വീഡിയോ ചെയ്യാൻ പറ്റുമെങ്കിൽ അതും ചെയ്യാം. അപ്പോൾ എനിക്ക് നേരത്തെ ചാനൽ ഉണ്ടായിരുന്നു, അതിൽ ഓപ്പറേറ്റിംഗ് ആണെന്നല്ല, വേറെ ആൾക്കാരാണ് ഓപ്പറേറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ആ ചാനൽ ചോദിക്കാനുള്ള അവകാശമില്ലാതെ പോയി. അപ്പോൾ ആ ചാനലിൽ ഞാൻ നേരത്തെ വീഡിയോ കുറേ ഉണ്ടായിരുന്നു, ഞാൻ തനിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. ഓപ്പറേറ്റിംഗ് കാര്യങ്ങളൊക്കെ അവരാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് അതിൽ പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ ചാനൽ സീറോയിൽ നിന്നാണ് തുടങ്ങുന്നത്, വട്ടപൂജ്യത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഈ ചാനൽ മുന്നോട്ട് പോയി ഇതിൽ കുറേ കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. കുറേ ചാരിറ്റി ഒക്കെ ചെയ്യാൻ പോണ ഉള്ളവരെ കുറേ ചാരിറ്റിയും അതുപോലെ തന്നെ നല്ല ഓഫർ, നിങ്ങൾക്ക് ഗുണം കിട്ടുന്ന ഓഫർ ഉണ്ടെങ്കിൽ ഏതെങ്കിലും കടക്കാർ കാര്യമാക്കുന്നുണ്ടെങ്കിൽ അവർ പറയും, അവർക്ക് ഫ്രീ ആയിട്ട് പ്രൊമോഷൻ പറഞ്ഞാൽ ഫ്രീ ആയിട്ട് പ്രൊമോഷൻ ക്യാഷിലാണ്ട് ഫ്രീ ആയിട്ട് ഇട്ട് കൊടുക്കാനുള്ള സംവിധാനം പറഞ്ഞിട്ടുണ്ട്. ഫ്രീ ആയിട്ട് ഇട്ട് തരാമെന്ന് രണ്ടാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇട്ട് കൊടുക്കാനുള്ള അങ്ങനത്തെ ചെയ്യാൻ കാര്യങ്ങൾ ചെയ്യാനുള്ള ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ
എന്താണ് ഈ വീഡിയോൻ്റെ ഇടയിൽ ചേച്ചി കോട്ടുവായ ഇടുന്നേ എന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ guys, I am still under a medication. So medicine എടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ക്ഷീണമുള്ള ആൻറ്റിബയോട്ടിക്കാണ് ഞാൻ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷീണം is a part of it. പക്ഷെ നിങ്ങൾ വേറെ ഒന്നും കരുതണ്ട. ആൻഡ് നെക്സ്റ്റ് ഇവിടെ യൂട്യൂബുമായി ബന്ധപ്പെട്ടിട്ട് ആൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ആളുടെ കടയും ഓഫറുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ ആൾ ഓൾറെഡി ഒരു ചാനൽ അപ്ലോഡ് ചെയ്തിരുന്നു. ആ ചാനലിൽ എൻ്റെ സൈഡിൽ നിന്ന് ഒരുപാട് കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ആ ചാനലിൻ്റെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ വേറൊരാൾക്കായതുകൊണ്ട് തന്നെ ആ ചാനൽ ചോദിക്കാനോ ആ ചാനൽ എടുക്കാനോ ആ ചാനലിൽ ഇനി ഒരു ആക്സസോ എനിക്കില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സ്പേസ് തുടങ്ങിയത്. ഇനിയും എൻ്റെ ഷോപ്പും ഓഫറും കണ്ടൻറ്റും ചാരിറ്റിയും ഒക്കെ അപ്ലോഡ് ചെയ്യണം, എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം എന്നാണ് പറഞ്ഞത്. ഇത് വളരെ കോമൺ ആണ്. ഈവൻ ഒരുവിധം എല്ലാ ഫാമിലി വ്ളോഗേഴ്സിനെയും നിങ്ങൾ എടുത്ത് നോക്കി നോക്ക്, അവർ രണ്ടുപേരും തല്ലിപ്പെരിഞ്ഞാലോ തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാലോ രണ്ട് ചാനലും രണ്ട് ചാനൽ റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസും വരും. പേഴ്സണലി എനിക്ക് പറയാൻ പറ്റുന്നത് കുഞ്ഞാറ്റ ഇച്ചായൻ, കുഞ്ഞാറ്റ ഇച്ചായനും തെറ്റിയതിന് ശേഷം ഇച്ചായൻ ഇച്ചായൻ്റെതായ രീതിയിലുള്ളൊരു ഹൈ റേഞ്ച് ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പോൾ this is very common. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യണോ സപ്പോർട്ട് ചെയ്യണ്ടേ എന്നുള്ളത് പേഴ്സണൽ ഇൻട്രസ്റ്റ് ആണ്. പക്ഷേ I believe ഈ ചാനലിന് നല്ല സപ്പോർട്ടും നല്ല റീച്ചും കിട്ടാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. കാരണം ഒറ്റ ദിവസം കൊണ്ട് തന്നെ രണ്ട് ലക്ഷത്തിൻ്റെ മുകളിൽ വെറും സോഫയുടെ വീഡിയോ പോയിരിക്കുകയാണ്. അത് നിങ്ങളുടെ ആകാംക്ഷ എന്താണെന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. ആ ആകാംക്ഷയ്ക്ക് അടിസ്ഥാനമാക്കിയിട്ടുള്ള കാര്യങ്ങൾ പുറത്ത് വരുമോ വരില്ലേ എന്ന് എനിക്കറിയില്ല. എപ്പോഴും എനിക്ക് ഈ ഫാമിലി വ്ളോഗേഴ്സിനടുത്തൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മളുടെയൊക്കെ ലൈഫിൽ വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കും.
അത് മറ്റൊരു വ്യക്തിയോട് ഷെയർ ചെയ്യണോ ഷെയർ ചെയ്യണ്ടേ, സംസാരിക്കണോ സംസാരിക്കണ്ടേ എന്നുള്ളത് നമ്മളുടെ പേഴ്സണൽ ഇഷ്ടം മാത്രമാണ്. നമ്മളിനി ആരെടുത്ത് എന്തൊക്കെ ഏത് രീതിയിൽ വന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിലും നമ്മളുടെ ഇമോഷനോട് കൂടി അത് മനസ്സിലാക്കാനുള്ള കഴിവ് ഈ ലോകത്ത് ആർക്കുമില്ല. അത് ആരുടെ വിഷയവും ആർക്കും നമുക്ക് മാത്രമേ പറ്റൂ. പിന്നെ എന്തിനാണ് ബാക്കിയുള്ളൊരു വ്യക്തിയുടെ മുമ്പിൽ ഒരു ജഡ്ജ്മെൻ്റ് ആവാൻ വേണ്ടി നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ പറയുന്നത്? സോ നിങ്ങളുടെ ചാനലാണ്, നിങ്ങളുടെ സ്പേസ് ആണ്. നിങ്ങളുടെ വീഡിയോന് താഴെ പല കമൻറ്റും വരും. ഈവൻ ഇപ്പം ഈ ഗഫൂർ എന്ന് പറയുന്ന വ്യക്തി ഇട്ട വീഡിയോന് താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, വീഡിയോൻ്റെ മുകളിലത്തെ നിലയിൽ നിങ്ങളും താഴത്തെ നിലയിൽ ഭാര്യയാണോ ചോദിച്ചിട്ട്. അതൊക്കെയാണ് ജനങ്ങൾ ഓൾവേസ് ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കും. ഈ ക്രിറ്റിസിസം കണ്ടുകൊണ്ട് റിപ്ലൈ കൊടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. എന്തായാലും നമ്മൾ സിലുത്താത്ത ഐഡിയ ഒന്ന് മാറ്റി വേറെ റൂട്ടിൽ പോകുന്നുണ്ട്. ആ റൂട്ടിൽ തന്നെ അങ്ങോട്ട് പോകുന്നതാണ് നല്ലത്. കാരണം ഗഫൂർക്ക ചാനൽ തുടങ്ങിയത് കൊണ്ട് തന്നെ ഇനിയും ഈ രീതിയിൽ പോയാൽ ചിലപ്പോൾ ഗഫൂറിൻ്റെ സൈഡിൽ നിന്നും പല റെസ്പോൺസും വരാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും ഭാവിയിൽ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഒന്ന് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, G talks Gafoor. So guys, that's it. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Children, it's bye.